ഹായ്, എൻ്റെ പേര് സോഫി മനേഷ്. എസ് എം വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബി ബി റിലേറ്റഡ് ഒരു വീഡിയോ ആണ്. എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഇന്നലെ Biggboss സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പത്തൊമ്പത് കണ്ടസ്റ്റൻസ് ആണ് ബിഗ് ബോസിൻ്റെ ഉള്ളിലേക്ക് എൻ്റർ ആയിരിക്കുന്നത്. അപ്പോൾ ഒരു ഒരുവിധം കളികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആരൊക്കെയാണ് കടന്ന് ചെന്നിരിക്കുന്നതെന്ന് നിങ്ങൾ ഇന്നലെ ഒരുവിധം എല്ലാവരും വീഡിയോസ് കണ്ടിട്ടുണ്ടാവും, ടി വിയിൽ ഷോയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് അവരാരൊക്കെയാണെന്ന് കുറച്ച് ഡീറ്റെയിലും കാര്യങ്ങളായിട്ടൊന്ന് നോക്കി നോക്കാം. അവരുടെ കളികളൊക്കെ എങ്ങനെയൊക്കെ പോകും എന്നുള്ള കാര്യങ്ങൾ നമുക്ക് കിട്ടുന്ന അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഞാൻ ഈ ചാനലിൽ ഇടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ബി ബിയുടെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ അറിയാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് സബ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് ബി ബി ഹൗസിലേക്ക് എൻ്റർ ആയിരിക്കുന്നത് നമ്മുടെ കോമണർ ഒരാളാണ്. നമ്മളിൽ നിന്ന് ഒരാളായിട്ടുള്ള അനീഷാണ് ഫസ്റ്റ് ബി ബി ഹൗസിലേക്ക് പോയിരിക്കുന്നത്. അപ്പം അനീഷ് തൃശ്ശൂരിൽ നിന്നാണ്. അപ്പോൾ നമ്മുടെ നാട്ടുകാരനാണ്. പക്ഷേ ചെന്നപ്പോൾ ഒരു ചൊറി മോഡാണോ ഓണാക്കിയിരിക്കുന്നത് എന്നൊരു സംശയമുണ്ട്. നോക്കാം നമുക്ക്. ആളുടെ സ്ട്രാറ്റജിയും കാര്യങ്ങളും എന്താ നമുക്കറിയില്ല. വരുന്ന വരും ദിവസങ്ങളാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ കിട്ടുള്ളൂ. എന്താ പറയുക, ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ക്രിയേറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെയാണോ എന്നൊരു ഡൗട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും അവിടെ ഇരിക്കട്ടെ നമ്മൾ. അപ്പോൾ രണ്ടാമതായി കയറി ചെന്നിരിക്കുന്നത് അനുമോളാണ്. അനുമോളെ നമുക്ക് എല്ലാവർക്കും ഒരുവിധം അറിയാം, സീരിയൽ ആക്ട്രസ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റാർ മാജിക്കിലൊക്കെ ഉണ്ടായി സ്റ്റാർ മാജിക്കിലൊക്കെ ഉണ്ടായി നമ്മ നമ്മുടെ ഒരു കൺസെപ്റ്റ് വെച്ചിട്ട് അനുമോൾ ഒരു ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് കരയുന്ന ഒരു കുട്ടി, ഒരു പാവം പിടിച്ച കുട്ടി, ഒരു പൊട്ടിപ്പിണ്ട, അങ്ങനത്തെ ഒരു അനുമോളെയാണ് നമുക്ക് എല്ലാവർക്കും അറിയുന്നത്. ഇനി ബി ബി ഹൗസിലേക്ക് കയറിപ്പോയിട്ട് അനുമോളുടെ റിയൽ ക്യാരക്ടർ എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഈ സീരിയലിലും സ്റ്റാർ മാജിക്കിലൊക്കെ കണ്ടിരുന്ന അനുമോള് തന്നെയാണോ അതോ വേറെ അനുമോളുടെ വേറെ എന്തെങ്കിലും ക്യാരക്ടർ ഉണ്ടോ എന്നൊക്കെ നമുക്ക് ഇനി ബി ബി ഹൗസിലേക്ക് കാണാം. പുറമേ കാണുന്ന മറ്റേ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് കരച്ചിലും കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അധികം നിൽക്കാൻ അനുമോൾക്ക് ബുദ്ധിമുട്ടായി വരും. പക്ഷേ കളികളൊക്കെ നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. നമുക്ക് അനുമോളുടെ ബാക്കിയുള്ള കളികളൊക്കെ നമുക്ക് ബി ബി ഹൗസിൽ കാണാം. പിന്നെ മൂന്നാമതായി ചെന്നിരിക്കുന്നത് ആര്യൻ ഖദൂറിയ. ആളൊരു ഫിലിം ആക്ടറാണ്. ഡീറ്റെയിൽസും കാര്യങ്ങളും വലിയ കാര്യമായിട്ട് അറിയില്ല. പിന്നെ മോഡലാണ്, ആഡ്സിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ആള് ഒരു ചെറുപ്പക്കാരനാണ്, അൺമാരീഡ് ആണ്. അപ്പോൾ ഒരു ലവ് സ്ട്രാറ്റജിയും കാര്യങ്ങളൊക്കെ ഇറക്കാനുള്ള സാധ്യതകൾ കാണും. ലാലേട്ടൻ ചോദിക്കുകയും ചെയ്തു. ആള് അതിന് ഒരു ചെറിയൊരു സമ്മതം എന്നുള്ള രീതിയിലൊരു ഒരു ഇതായിരുന്നു. നമുക്ക് ഒരു ലവ് സ്ട്രാറ്റജിയും കാര്യങ്ങളും ആളിൽ നിന്ന് പ്രതീക്ഷിക്കാം. നോക്കാം നമുക്ക്. കുറച്ചു കാലം പോകുമെന്ന് വിചാരിക്കുന്നു. വലിയ കുഴപ്പം ഇല്ലാതെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചു കാലം പോവാം. പിന്നെ നാലാമതായി പോയിരിക്കുന്നത് കലാഭവൻ സരികയാണ്. ആർട്ടിസ്റ്റാണ്, കോമഡി ആർട്ടിസ്റ്റാണ്. അപ്പോൾ ആൾ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ ആൾ ഹസ്ബൻഡായിട്ടാണ് എല്ലായിടത്തും പോകാറ്. അപ്പോൾ ഹസ്ബൻഡ് ഇല്ലാതെ ഒരു സ്ഥലത്തേക്ക് ആദ്യമായിട്ട് പോകുന്നതാണ്. അപ്പോൾ നോക്കാം. പക്ഷേ കണ്ടിട്ട് ചാടി ചാടി നിൽക്കുന്നു, നന്നായി പെർഫോമൻസ് ചെയ്യാൻ കഴിവുള്ള കൂട്ടത്തിലാണെന്നാണ് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവണത്. നമുക്കറിയില്ല ആരുടെയും പുറമെ നിന്നുള്ള കാര്യങ്ങളും ഇതൊന്നും കണ്ടിട്ട് നമുക്ക് ഉള്ളിലത്തെ ഹൗസിനകത്ത് ചെന്നിട്ട് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ഇപ്പോഴേ മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റില്ല. പക്ഷെ ആളുടെ ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഒരു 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 വെടിയുള്ള ഇതുണ്ടെന്ന് നമുക്ക് തോന്നുന്നു, കണ്ടറിയാം. പിന്നെ അഞ്ചാമതായി പോയിരിക്കുന്നത് അക്ബർ ഖാനാണ്. ആളൊരു സിംഗറാണ്, മ്യൂസി മ്യൂസിക് ഡയറക്ടറാണ്, പിന്നെ തൃശ്ശൂർക്കാരനാണ്. തൃശ്ശൂർ എടുത്ത് പറയുന്നത് ഞങ്ങളുടെ നാടകക്കാരനാണ്. അപ്പം നോക്കാം, പാട്ടും മേളായിട്ട് നിൽക്കുമോ അതോ കളികളിലേക്ക് കളികളിലേക്ക് ഇറങ്ങുമോ എന്ന് നമുക്ക് വഴിയെ കണ്ടറിയാം. വേറെ കൂടുതൽ കാര്യങ്ങൾ ആളെക്കുറിച്ച് അറിയില്ല, എല്ലാം നമുക്ക് വഴിയെ കണ്ടറിയാം. പിന്നെ അടുത്തത് ആറാമതായി കയറിയിരിക്കുന്നത് ആർ ജെ ബിൻസിയാണ്. ആർ ജെ ബിൻസിയും ഈ പറഞ്ഞ പോലെ തന്നെ ചാടി ചാടി നിൽക്കുന്ന ഒരു ക്യാരക്ടറായിട്ടാണ് ഫീൽ ചെയ്തത്. ബാക്കിയുള്ള കൂടുതൽ ആളെ കുറിച്ച് നമുക്കറിയാത്ത കാരണം ഒക്കെ ബിബി ഹൗസിൽ കണ്ട് അറിയാം. ഇപ്പം നമുക്ക് ആ കയറുന്ന ഒരു ടൈമിൽ വെച്ച് ആളെ നോക്കുമ്പോൾ കുഴപ്പമില്ല, കുറച്ച് ആക്റ്റീവായിട്ട് നിൽക്കുന്ന കൂട്ടത്തിൽ തോന്നിയാണ്. ബാക്കി നമുക്ക് ആളുടെ ഡീറ്റെയിൽ ക്യാരക്ടറും കാര്യങ്ങളും അറിയില്ല. അപ്പം നമുക്ക് വരുന്ന ദിവസങ്ങളിൽ അറിയാം. പിന്നെ ഏഴാമതായി കയറിയിരിക്കുന്നത് ഒണിയലാണ്, ഒണിയൽ സാബു. ആളൊരു അഡ്വക്കേറ്റ് ആണ്, കൊച്ചിക്കാരനാണ്, അൺമാരീഡ് ആണ്. നോക്കാം നമുക്ക്, അഡ്വക്കേറ്റ് ഒക്കെ ആയ കാരണം കുറേ വാദ പ്രതിവാദങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുമോ അതോ ഇനിയിപ്പോൾ സൈലൻ്റായി ഒരു മൂലയ്ക്ക് ഇരിക്കുമോ എന്ന് കണ്ടറിയാം. കണ്ടിട്ട് കുഴപ്പമില്ല, കുറച്ച് ആക്റ്റീവായി കുറച്ച് കാര്യങ്ങളൊക്കെ പറയുമെന്ന് തോന്നുന്നു. അപ്പോൾ എട്ടാമതായിട്ട് നമ്മുടെ സീരിയൽ ആർട്ടിസ്റ്റ് ബിനിയാണ് കയറി ചെന്നിരിക്കുന്നത്. അപ്പോൾ ബിനീനെ ഒരുവിധം മലയാളി കുടുംബ പ്രേക്ഷകർക്കൊക്കെ അറിയാവുന്നതാണ്. അപ്പോൾ ബിനിയുടെ എങ്ങനെയാവും പെർഫോമൻസ് എന്ന് നമുക്ക് കണ്ടറിയാം. നമുക്ക് ഈ സീരിയലിലെ ക്യാരക്ടർ കണ്ടുള്ള പരിചയമേ ഉള്ളൂ. ഒറിജിനൽ ബിനി എങ്ങനെയാണ്, ബിനിയുടെ ക്യാരക്ടറും കാര്യങ്ങളും എങ്ങനെയാണ്, ഗെയിം കളിക്കുമോ അത് ക്യൂട്ട്നെസ് വാരിയോടെ നിൽക്കുമോ എന്നറിയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ തന്നെ കണ്ട് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഒമ്പതാമത് ചെന്ന ആൾ അഭിലാഷ് അബിയാണ്. ആളൊരു കണ്ടന്റ് ക്രിയേറ്ററാണ്, കണ്ടന്റ് ക്രിയേറ്ററാണ്, ഒരു ഇൻഫ്ലുവൻസറാണ്. അപ്പം നമുക്ക് അബീനെ ഒരുവിധം എല്ലാവർക്കും അറിയായിരിക്കും, സോഷ്യൽ മീഡിയയിലും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്ക് അറിയുമായിരിക്കും. നല്ലൊരു കണ്ടന്റ് ക്രിയേറ്ററാണ്, നല്ല മോട്ടിവേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റും കാര്യങ്ങളൊക്കെ ഒരുവിധം കുറേ ക്രിയേറ്റ് ചെയ്യുന്ന ഒരാളാണ്. പിന്നെ പത്താമതായി ചെന്നിരിക്കുന്നത് ഒരു റെന ഫാത്തിമ. ആളും ഇതുപോലെ തന്നെ കണ്ടന്റ് ക്രിയേറ്ററാണ്. പക്ഷേ ഫസ്റ്റ് ഇൻട്രോ എന്നൊരു കോൺഫിഡൻറ്റ് കുറവ് പോലെ ഫീൽ ചെയ്തു. പക്ഷേ അത് വെച്ചിട്ട് ആരും നമുക്ക് അസസ് ചെയ്യാൻ പറ്റില്ല. ഉള്ളിലത്തെ പെർഫോമൻസ് ആണ് നമുക്ക് കാണേണ്ടത്. നമ്മളിപ്പോൾ വിചാരിക്കുന്നവരൊന്നും ചിലപ്പോൾ ഉള്ളിൽ പോയിട്ട് പെർഫോം ചെയ്യണമെന്നില്ല. ഉള്ളിൽ പോയി എല്ലാം ഇപ്പോൾ പെർഫോം ചെയ്ത് മലമറക്കുമെന്ന് വിചാരിക്കുന്നവരാരും ചിലപ്പോൾ അനങ്ങത്തുമില്ല. നമുക്കൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് കയറി പോകുന്നതിനെക്കുറിച്ചും ആ കയറി പോകുന്നവരുടെ ജസ്റ്റ് കാര്യങ്ങളും അപ്പത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് വഴി വഴി പറയാം. പിന്നെ പതിനൊന്നാമത് ചെന്നത് മുൻഷി രഞ്ജിത്താണ്. ആൾ ഈ പറയുന്ന പോലെ തന്നെ ഏഷ്യാനെറ്റിൽ പണ്ട് മുൻഷി പ്രോഗ്രാം ഇരുന്നായിരുന്ന സമയത്ത് അതിലുണ്ടായിരുന്ന ആളാണ്. അപ്പോൾ ആൾ ഒരുവിധം എല്ലാവർക്കും അറിയായിരിക്കും. കണ്ടിട്ട് നല്ലൊരു ആക്റ്റീവ് ഒരു ഒരു മെച്ചുവേർഡ് ആയിട്ടുള്ളൊരു മനുഷ്യൻ. കുറച്ച് നാൾ എന്തായാലും ഉണ്ടാവും, എന്തായാലും പിടിച്ച് നിൽക്കാൻ പറ്റുമെന്ന് കണ്ടിട്ടും സംസാരങ്ങൾ കേട്ടിട്ടും തോന്നുന്നു. ഈ പറഞ്ഞ പോലെ തന്നെ ആദ്യം ബാക്കി പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളും കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. ഇനി നമുക്ക് എന്തായാലും ബിഗ് ബോസിൽ ചെന്ന കാരണം ഒരുവിധം എല്ലാവരുടെ ക്യാരക്ടർ അവർ എത്ര മൂടി വെച്ചാലും അത് തുറന്നു വരും. അപ്പം നമുക്ക് അറിയാം. പിന്നെ അതുപോലെ തന്നെ പന്ത്രണ്ടാമതായിട്ട് ചെന്നിരിക്കുന്നത് ജിസേൽ, ഒരു ഹിന്ദി എക്സ് കണ്ടസ്റ്റൻ്റ് ആണ്. അറിയില്ല, കണ്ടറിയാം നമുക്ക്. ആളൊരു മോഡലാണ്, ആക്ട്രസ്സാണ്. ഫാദർ പഞ്ചാബിയും മദർ മലയാളിയുമാണ്. ആള് മുംബൈയിൽ നിന്നാണ് വരുന്നത്. അറിയില്ല ജിസേൽ. അപ്പോൾ നമുക്ക് ആളുടെ പെർഫോമൻസും കാര്യങ്ങളും കണ്ട് തന്നെ അറിയാം. പക്ഷേ തോന്നുന്നു അധികം നാൾ പോവില്ല എന്ന് തോന്നുന്നു, അറിയില്ല. ഇനിയിപ്പോൾ ഹിന്ദിയിൽ ബിഗ് ബോസിൽ നിന്ന് പരിചയം കാര്യങ്ങളും വെച്ചിട്ട് എന്തെങ്കിലും തന്ത്രങ്ങളും കുതന്ത്രങ്ങളും ഉണ്ടോ എന്നും നമുക്ക് അറിഞ്ഞുകൂടാ, കണ്ടറിയാം. പിന്നെ പതിമൂന്നാമതായി ചെന്നിരിക്കുന്നത് നമ്മുടെ ശാരിക ചേച്ചിയാണ്. ശാരിക ചേച്ചിയാണ് സോഷ്യൽ മീഡിയയിലുള്ള ഒരുവിധം എല്ലാവർക്കും അറിയാം. ഒരു എന്താ പറയുക, നമ്മുടെ ഇഷ്ടംപോലെ ഹോട്ട് സീറ്റിലുള്ള ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ശാരിക ചേച്ചി. ശരിക്കും പുറമേൽ നിന്നുള്ള ശാരികേനെ വെച്ച് നോക്കുമ്പോൾ അകത്ത് പോയി ഇപ്പം മലമറയ്ക്കുമെന്നാണ് തോന്നുന്നത്. പക്ഷേ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനത്തെ ഈ പ്രതീക്ഷയിൽ പലരെയും അകത്തേക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോൾ നമ്മുടെ പ്രതീക്ഷയൊക്കെ കളഞ്ഞ് ആകെ തകർന്ന് തരിപ്പണമായിട്ടാണ് വരുന്നത് കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരിലും ഓവർ പ്രതീക്ഷ നമുക്ക് വെക്കാനായിട്ട് സാധിക്കാത്ത ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ പോയി കളിക്കട്ടെ, പോയി കളിച്ച് നമുക്ക് പെർഫോമൻസും കാര്യങ്ങളും കണ്ടിട്ട് വിലയിരുത്താം. എന്തായാലും ശാരിക ചേച്ചി പുറത്ത് എന്തായാലും ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയാണ്. അല്ല, ഒരു ഗെയിമിന് പറ്റിയ ഒരു ഗെയിമറാണ്. അപ്പോൾ അത് വെച്ച് നമുക്ക് അകത്ത് പോകുമ്പോൾ പെർഫോം ചെയ്യുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്, നമുക്ക് കണ്ടറിയാം. പിന്നെ അതുപോലെ തന്നെ അടുത്ത പതിനഞ്ചാമതായിട്ട് ചെന്നിരിക്കുന്നത് നെവിൻ. നെവിൻ ഒരു സ്റ്റൈലിഷാണ്, ഫാഷൻ കൊറിയോഗ്രാഫറാണ്. അതുപോലെ തന്നെ കണ്ടറിയാം ഒരു ഒരു ആള് ആളുടെ പോയിന്റഡ് ഹീൽസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ബിഗ് ബോസിൽ പോയിരിക്കുന്നത്. എന്തിനാ ഇതിനാന്നറിയില്ല. നോക്കാം നമുക്ക് എന്തെങ്കിലും പെർഫോം ചെയ്യുമോ അതോ ഹീലും പിടിച്ചൊരു മൂലയ്ക്ക് ഇരിക്കുമോ എന്ന് കണ്ടറിയാം. പിന്നെ അടുത്തത് പതിനാറാമതായി പോയിരിക്കുന്നത് ആദില ആൻഡ് നൂറ, ലെസ്ബിയൻ കപ്പിൾസ് ആണ്. നമ്മുടെ ബിഗ് ബോസിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു രണ്ടുപേര് കയറി പോകുന്നത്. അപ്പൊ കണ്ടറിയാം, കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആണ് രണ്ടുപേരും. നമ്മുടെ മലയാളി പ്രേക്ഷകർക്ക് അവരെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ, അതോ അവരുടെ പെർഫോമൻസ് പെർഫോമൻസും കാര്യങ്ങളൊക്കെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുമോ, അതോ രണ്ടുപേരും തല്ലി പിരിഞ്ച് രണ്ട് ഭാഗത്തായി പോകുമോ എന്നൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ കണ്ടറിയാം. പിന്നെ അതുപോലെ തന്നെ പതിനേഴാമതായി പോയിരിക്കുന്നത് ശൈത്യ. ശൈത്യ ആളൊരു അഡ്വക്കേറ്റ് ആണ്, ഒരു ആർട്ടിസ്റ്റാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം. ആളെക്കുറിച്ച് കൂടുതൽ മുമ്പ് ഒരു റിയാലിറ്റി ഷോയിലൊക്കെ ഉണ്ടായിരുന്നു ആള്. അവിടെ നിന്ന് ട്രോഫി കിട്ടാതെ ഫിഫ്ത്ത് സ്ഥാനം കിട്ടിയെന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിപ്പോയിരിക്കുന്ന ടീമൊക്കെയാണ്. ഇനിയിപ്പോൾ ഇവിടെയും അല്ല ഫസ്റ്റ് വേണമെന്ന് പറഞ്ഞ് അലമ്പാക്കുമോ എന്തോ അറിയില്ല. നോക്കി നോക്കാം നമുക്ക് പെർഫോമൻസും കാര്യങ്ങളും. എനിക്ക് ഫസ്റ്റ് വേണമെന്ന് പറഞ്ഞ് പിടിച്ച് അവിടെ വെറുതെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. പെർഫോം ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് കാര്യങ്ങളൊക്കെ നടക്കട്ടെ എന്ന് വിചാരിക്കുന്നു. ഫസ്റ്റ് തന്നെ കിട്ടട്ടെ എന്നും ആശംസിക്കുന്നു. അപ്പം അങ്ങനെ പതിനെട്ടാമത് നമ്മൾ കാത്തിരുന്ന തര മറ്റേ സോഷ്യൽ മീഡിയയുടെ തരംഗമായ renu സുധി, നമ്മുടെ സ്വന്തം renu ചേച്ചി എത്തിയിരിക്കുകയാണ്. ബിഗ് ബോസിലേക്കില്ല, ബിഗ് ബോസിൽ ഫ്ലൈറ്റ് പോകാനായിട്ട് ഫ്ലൈറ്റ് കയറിയില്ല, വീട്ടിലാണ് എന്ന് പറഞ്ഞ് renu ചേച്ചി അങ്ങനെ ബിഗ് ബോസിൽ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പം renu ചേച്ചിനെ അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്, നമ്മുടെ സുധി, മരിച്ചുപോയ കൊല്ലം സുധിയുടെ വൈഫ്, ആളൊരു സോഷ്യൽ മീഡിയ താരമാണ്, റീൽസിൻ്റെ റാണിയാണ്, കുറച്ച് ആൽബങ്ങളും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, ഫിലിമിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പം ആളും ബിഗ് ബോസിൽ വന്നിരിക്കുന്നു. പുറത്ത് ആൾക്ക് നല്ലൊരു ഹൈപ്പിൽ നിൽക്കുന്ന ടൈമാണ്. അപ്പം നമുക്ക് ആളുടെ പുറത്തൊരുവിധം ക്യാരക്ടേഴ്സും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉള്ളിൽ ചെന്ന renusudhi എന്തായിരിക്കും എന്നുള്ള കാര്യങ്ങൾ നമുക്ക് വഴി വരും ദിവസങ്ങളിൽ അറിയാം. അതുപോലെ തന്നെ renu ചേച്ചി മറ്റേ ആരാ ലെസ്ബിയൻ കപ്പിൾസ് രണ്ടുപേരായിട്ട് പോയ പോലെ ആദില ആൻഡ് നൂറ, ആദില ആൻഡ് നൂറ രണ്ട് പേരായിട്ട് പോയ പോലെ തന്നെ renu ചേച്ചി ഒറ്റയ്ക്കല്ല പോയിരിക്കുന്നത്, നമ്മുടെ സുധിച്ചേട്ടനെയും കൂട്ടിക്കൊണ്ടാണ് പോയിരിക്കുന്നത്. ചെന്ന വഴി നാടകം തുടങ്ങിയിട്ടുണ്ട്. ഡോറ് തുറന്ന വഴിക്ക് എൻ്റെ സുധിച്ചേട്ടാ ഞാനിതാ എത്തി എന്ന് പറഞ്ഞിട്ടാണ് renu ചേച്ചി കടന്നു ചെന്നിരിക്കുന്നത്. അപ്പോൾ സുധിച്ചേട്ടൻ്റെ ആത്മാവിനെ ആവാഹിച്ചുകൊണ്ടാണ് renu ചേച്ചി ബിഗ് ബോസിലേക്ക് കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാം renu ചേച്ചിയുടെ പെർഫോമൻസ് എന്താണെന്ന്. എന്തായാലും നന്നായി പെർഫോം ചെയ്യട്ടെ എന്ന് തന്നെ നമ്മൾ ആശംസിക്കുന്നു. പുറത്ത് നിന്നിരുന്നത് പോലെ അകത്ത് നിൽക്കാൻ ഞാൻ പറയുന്നില്ല, ഒറിജിനലായിട്ട് അകത്ത് നിൽക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നല്ല റിയൽ ക്യാരക്ടറായിട്ട് നിൽക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. കപ്പടിച്ചിട്ട് വരട്ടെ renu ചേച്ചി. പിന്നെ അതുപോലെ തന്നെ അടുത്ത ലാസ്റ്റ് പത്തൊമ്പതാമത്തെ മെമ്പറാണ് അപ്പാനി ശരത്ത്. അപ്പാനി ശരത്തിനെ എല്ലാവർക്കും അറിയായിരിക്കും, എൻ്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ ആക്ടറാണ്. ലാലേട്ടൻ്റെ ഒപ്പമൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പം അറിയുമായിരിക്കും അപ്പാനി ശരത്തിനെ. അപ്പോൾ ഇവരൊക്കെ കൂടിയിട്ടാണ് ഇപ്പോൾ ബിഗ് ബോസിൽ പത്തൊമ്പത് പേരടങ്ങുന്ന ഒരു ടീം ബിഗ് ബോസിലേക്ക് എൻറ്റേഡ് ആയിട്ടുണ്ട്. അടി ഇടി പിടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന് ഇനി വരും ദിവസങ്ങളിൽ അറിയാം നനഞ്ഞ പടക്കാവോ അതോ അതോ തൃശ്ശൂർ പൂരമാവുമോ എന്ന്. അപ്പം അങ്ങനെ ഈ പത്തൊമ്പത് പേരും കൂടിയിട്ട് ഒറിജിനലായി നിൽക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസിൻ്റെ അകത്തേക്ക് എൻട്രി ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വരും ദിവസങ്ങളിൽ അറിയാം നമുക്ക് ഇവരുടെയൊക്കെ ഒറിജിനൽ ക്യാരക്ടർ, ഗെയിമുകൾ, സ്ട്രാറ്റജികൾ, അങ്ങനെ അങ്ങനെ പല പല കാര്യങ്ങളും അറിയാം നമുക്ക്. അപ്പോൾ എന്തെങ്കിലും അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ബിഗ് ബോസിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഈ ചാനലിൽ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾക്ക് Biggboss റിലേറ്റഡ് കാര്യങ്ങളൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്നവരാണ് ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ് ചെയ്ത് വെക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Thank you. Tata, bye bye.